ഞാൻ നിങ്ങളുടെ സ്വന്തം elanad sujith. അപ്പൊ മച്ചാമാരെ, നല്ല കിടിലനൊരു കൂട് കേട്ടോ. നല്ല ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല കിടിലനൊരു കൂട് നമ്മൾ ഓഫറോട് കൂടിയാണ് കൊടുക്കുന്നത്. നമ്മുടെ കുടുംബത്തിലെ അംഗത്തിന് സ്ഥിരമായ വീഡിയോ കാണുന്ന ഒരു യൂട്യൂബിലെ സ്ഥിരമായ വീഡിയോ കാണുന്ന ഒരു ചേച്ചിക്കാണ് ഇപ്പൊ നമ്മൾ ഹോം ഡെലിവറി ചെയ്യാൻ പോകാൻ കേട്ടോ. ഏകദേശം നമ്മുടെ വീട്ടിന്റെ അവിടുന്ന് ഏകദേശം 10 കിലോമീറ്റർ പോകണം ഇവരുടെ വീട്ടിലോട്ട്. അപ്പൊ ഈ കൂട് കാണിക്കുന്ന നല്ലൊരു കൂടാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങനെ വന്ന് കാണിക്കും. നല്ലൊരു ഇരുമ്പിന്റെ കൂടാണ്. അപ്പൊ നമ്മൾ പണിയെല്ലാം കഴിഞ്ഞു, പെയിന്റ് അടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോ ഇതില് ചെറിയൊരു വർക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിലൊരു പലക എന്തെങ്കിലും വിരിക്കണം. അത് ഞാൻ അവരുടെ അടുത്ത് വിരിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വില കുറവിലാണ് കൊടുക്കുന്നത്. അപ്പൊ നല്ലൊരു കൂട് നമ്മൾ ഡെലിവറി ചെയ്യാണ്. നമ്മുടെ പഴയന്നൂര് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഡെലിവറി ചെയ്യുന്നത്. അപ്പൊ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ടാവും. അപ്പൊ മച്ചന്മാരെ, നമ്മൾ വീട്ടിന്റെ അവിടുന്ന് ഇറങ്ങിട്ടോ നേരെ നമ്മൾ പോണത് പഴയന്നൂർക്കാണ്. ഏകദേശം നമ്മുടെ വീട്ടിൽ നിന്ന് 10-12 കിലോമീറ്റർ ഉണ്ട് അവരുടെ വീട്ടിലോട്ട്. അപ്പൊ നമ്മൾ ഇന്ന് കൂട് അത്യാവശ്യം നമ്മൾ വില കുറവിലാണ് കേട്ടോ. ഇതേപോലെ ഒരു കൂട് നിങ്ങളുടെ അവിടെ പണിയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു 10-12 രൂപ റേറ്റ് വരും, 12,000 രൂപ റേറ്റ് വരും. ആ കൂടാണ് നമ്മൾ പകുതി വിലയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ മച്ചാമാരെ. അപ്പോൾ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ കൂടൊക്കെ നമ്മളെ വീട്ടിലൊക്കെ അതുപോലെ ഇങ്ങനെ പണിതിട്ട് ഓരോരുത്തർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനിയും നമ്മൾ നല്ല നല്ല പപ്പീസ് ഇതേപോലെ കൂടൊക്കെ വേണം എന്നുള്ളവര് നമുക്ക് എല്ലാ തരം കൂട് ആട്ടും കൂടെ അടക്കം നമ്മൾ പണിത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ വേണമെന്നുള്ളവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇതേപോലെ വളർത്തുമൃഗങ്ങളെയൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തെങ്കിലും കാലത്ത് ഉപകാരപ്രദമാവും. അപ്പൊ നിങ്ങൾ ഈ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തോളൂ. നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾ ആർക്കെങ്കിലും വേണം എന്നുള്ളവർ മേടിച്ചോട്ടെ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണും. പഴയന്നൂര് നടുപ്പക്കുണ്ട് കാട്. ഇവിടുന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ. ഇന്ന് മഴയില്ലാത്തത് രക്ഷപ്പെട്ടു കേട്ടോ. മഴയുണ്ടെങ്കിൽ അപ്പൊ ആകെ കൂട് കയറ്റലും ഇറക്കലൊക്കെ മഴ കൊണ്ടിട്ടാ തന്നെ. അപ്പൊ അതാണ് നമ്മൾ പിന്നെ വൈകി ഉച്ച കഴിഞ്ഞിട്ടാണ് നല്ല മഴയൊക്കെ ആണെന്നുണ്ടെങ്കിലേ ഇറക്കാനൊക്കെ ബുദ്ധിമുട്ട്. അത് കാരണം കൊണ്ടാണ് ഇപ്പൊ ഈ രാവിലെ തന്നെ പോണത്. ഏകദേശം ഒരു 3-4-5 കിലോമീറ്റർ കാടാണ് കേട്ടോ. നമ്മൾ പഴയന്നൂർക്ക് പോകുമ്പോ കാട്ടിലൂടെയുള്ള യാത്രയാണ്. ബൈക്കിലൊക്കെ പോണ ആളുകൾക്ക് സുഖമാണ്, വെയിലൊന്നും കൊള്ളണ്ട, സുഖമായിട്ട് യാത്ര ചെയ്യാം. അപ്പൊ മച്ചന്മാരെ, നമ്മളിതാ അവരുടെ വീട്ടിലെത്തിട്ടോ. അപ്പോ ഇതാണ് അവരുടെ വീട്.
പുതിയ വീട് പണി കഴിഞ്ഞിട്ടേ ഉള്ളൂ തോന്നുന്നുണ്ട്. ഇവിടെ ഇറക്കണം ദേ. ചേച്ചി ഇറക്കാൻ ആരേലും ഉണ്ടോ? രണ്ടാള് മതി. അപ്പൊ മച്ചാമാരെ, നമ്മളവരുടെ വീട്ടിലെത്തിയിരിക്കുകയാണല്ലേ. പുതിയ പുതിയ വീടാണല്ലേ ചേച്ചി? ആ, ഇവൾക്കുള്ളതാണോ കൂട്? ഈ മുകളിലുള്ള ആൾക്ക് കൂട്? അതാ ഇങ്ങേർക്കുള്ള കൂടാണ് കേട്ടോ. ഇവിടെ വാ. ഇതാ ഇങ്ങേർക്കുള്ള കൂടാ പോമ്. ഇതിലിപ്പോ ഈ കൂട്ടിലൊരു അഞ്ചാറ് പോമിന് നിർത്താം. നല്ല കൊരയാ. എത്രേ നിനക്കുള്ള കൂടാണ്. ഇതാ കൈ മറക്കി. ആ, ഇവിടെ ആ മറ്റേ ചേട്ടനാ പോയാ?
അത് പോയി. ഒരാളോട് വേണോ? രമേശേട്ടനെ വിളിക്കണോ?
ആ, ഒന്ന് വിളിക്കോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ, അവിടെ താഴെ വെക്ക്. അവിടെ പിടിക്കാം.
വലിക്കണ്ട കേട്ടോ.
ഇല്ല, വലിക്കില്ല. നിങ്ങൾ താഴെ ഇറങ്ങും. മെല്ലെ മെല്ലെ മെല്ലെ.
എവിടെ വെക്കണേ?
വിളിക്കാം.
അല്ല,
ഇവിടെ വെക്കുന്നേ. ആ.
ആ സ്ഥലമുണ്ടല്ലോ.
വണ്ടി പോട്ടെ, വണ്ടി ആക്കിയിട്ട് വെച്ചാ പോരെ?
ആ, നോക്കി. കോടൊക്കെ ഒന്ന് മടക്കിയാൽ മതി. കട്ടിപ്പിള്ളേർ പോയിട്ടേ.
ആ, തല കണ്ട.
തല കൊണ്ടു കഴിഞ്ഞാലേ.
ആ ഹാ
ഇതൊക്കെ മടക്കിയില്ല. കട്ടിപ്പിള്ളേർ മടക്കിയാൽ മതി.
ആ ഹാ.
എന്തിനാ കോഴിക്കഴിക്കാനാ?
നമ്മുടെ അല്ല.
അങ്ങനെ മടക്കി വെക്കാം.
ആ ഹാ ഹാ.
എവിടെയാണ് വെക്കണേ?
ഇത് അവിടെ വെക്കാനാണ്.
എവിടെ വെക്കണ്ടേ?
ഞാൻ അഴ പൊക്കി പിടിക്കാം.
ആ, ഇത് ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
പിടിച്ചോ?
ആ, വന്നിട്ടെ.
എവിടെയാണ്?
ഇവിടെ വെക്കാം.
കല്ലടിയിൽ വെക്കണം കേട്ടോ, മഴ കൊണ്ടു കഴിഞ്ഞാലേ.
ആ ആ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ചേട്ടന്മാര് ഇങ്ങോട്ട് ചേച്ചി മാറിക്കോ. ഉള്ളിലെ കല്ല് വെക്കണം കേട്ടോ.
ആ, കട്ട എടുത്തിട്ട്
കട്ടയെടുത്ത് നല്ല ഹൈറ്റിൽ വെക്കണം, വെള്ളം ഉള്ളിലേക്ക് വരരുത് കേട്ടോ.
വര. ആ
കട്ടിപ്പിള്ളേർ എടുത്തിട്ടേ ഇതൊക്കെ മടക്കണം.
ആ ആ ആ
ഇതെന്താണെന്നറിയാം, ഏഴ്
അടിയിലെ ഒരു പലകയോ വാർപ്പിന്റെ എന്തേലൊക്കെ കൊടുന്ന് വെച്ചാൽ മതി കേട്ടോ ചേച്ചി. അടിയിൽ എന്തേലൊക്കെ ഒന്ന് വിരിക്കാനേ പലക നല്ലത്.
ടൈലിന്റെ ഒരു പീസ് എടുത്ത്
അത് വെച്ച് കഴിഞ്ഞാൽ തണുപ്പ് കൂടും. അതും വെച്ചാലും കുഴപ്പമൊന്നുമില്ല.
ആ പലക കൊണ്ടെന്ന് വെക്കാം. ഇത്തിരി കൂടി ഇങ്ങോട്ട് നീക്കി വെക്കാവോ ഏട്ടാ?
മച്ചന്മാരെ, അപ്പം നമ്മൾ കൂടൊക്കെ ഇറക്കി കഴിഞ്ഞു. അപ്പോൾ ദാ അടുത്തൊരു കോള് വന്നു കേട്ടോ. നമുക്ക് ലാബിൻ്റെ ഒരു പപ്പീനെ ഞാൻ ഏറെക്കുറെ മുന്നേ ഒരു 2-3-4 വർഷം മുന്നേ ഒരു പപ്പീനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചിയുടെ വീട്ടിൽ ഏതോ ഒരു പട്ടി ചത്ത് കിടക്കുക എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തെരുവിലെ പട്ടിയാണ്. അപ്പോൾ അവർ അവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് പറയണത് അതൊരു വീട്ടിൽ കെട്ടിയിട്ട് വളർത്തിയ ഡോഗായിരുന്നു. അപ്പോൾ അതിനെന്താ അസുഖം വന്നപ്പോൾ അവർ കയറൂരി വിട്ടാക്കി എന്നൊക്കെയാണ് എന്തൊക്കെ പറഞ്ഞു അവർ. എന്നിരുന്നാലും അവരുടെ വീട്ടിലാകെ ചത്തിട്ട് ആരും അതിനെ കുഴിച്ചിടാൻ ആർക്കും ഇതില്ലാതെ അതിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ മനുഷ്യനും ഇതേപോലെ റോട്ടിൽ ചത്ത് കിടന്ന് നമ്മൾ തന്നെ അതിനെ നമ്മളെ മറവ് ചെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ മിണ്ടാപ്രാണികൾ ഇങ്ങനെ ചത്ത് കിടക്കുമ്പോൾ നമ്മൾ എത്ര തെരുവിൽ പട്ടി ചത്ത് കിടക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇതാ നേരിട്ട് ഞാനിപ്പോൾ ഇത് കണ്ടു. ഈ പോസ്റ്റ് ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ജീവികളെ വളർത്തുന്നവർ അതിനെ മരണം വരെ നോക്കാനുള്ളൊരു ഇത് വേണം. അതിനെ പൊന്നുപോലെ നോക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുള്ളവർ മാത്രം ഡോഗിനെ മേടിച്ച് വളർത്തുക. തെരുവിൽ പട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പപ്പി കുഞ്ഞായിരിക്കുമ്പോൾ അതിനെ വളർത്തിയിട്ട് വലുതായി കഴിഞ്ഞാൽ അഴിച്ചു വിടുക എന്നുള്ളത് ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അങ്ങനെ ആ പണിക്കേ നിൽക്കരുത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ നമ്മുടെ കൂടെയുള്ളത് പ്രിയ ചേട്ടൻ, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടനാണ്. അപ്പോൾ ആളെയും കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ പോണത്. ആ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് വരാൻ പറഞ്ഞു, സ്മെല്ല് കൂടി കൂടി വരിക എന്ന് പറഞ്ഞു. അപ്പോൾ വിഷമമുള്ളൊരു വീഡിയോ തന്നെയാണ് ഇത് ഇടുന്നത്.
അപ്പൊ മച്ചന്മാരെ, അപ്പൊ അങ്ങനെ ആരും ചെയ്യരുത്. നമ്മൾ വളർത്താനുള്ള മനസ്സുള്ളവർ മാത്രം ഇത്തരം ജീവികളെ മേടിച്ച് വളർത്തുക.
അപ്പൊ ഇതാണ് നമ്മൾ കൊടുത്ത ഡോഗ് ലാബ്. ഡേ. അപ്പോ മച്ചന്മാരെ, ഇത് അവിടെയാണ് കേട്ടോ പട്ടി കിടക്കണത്. പട്ടി കിടക്കണത് ഇവിടെയാണ്. എവിടെയോ കിടക്കണ പട്ടിയാണ്. ഇവരെ വീട്ടിൽ വന്നിട്ട്
നല്ലതാ, അപ്പുറത്തെ വീട്ടിൽ.
ആണോ? അവിടത്തെയാണ് അല്ലേ? അപ്പൊ അവരെ അടുത്ത് പറയായിരുന്നില്ലേ ഇങ്ങനെ? ഇപ്പൊ ഇത് എത്ര ദിവസമായി ചത്തിട്ട്?
ഇന്ന് രാവിലെ ഞങ്ങള്
ഇപ്പഴേക്ക് സ്മെല്ല് വരുന്നുണ്ടല്ലോ. പക്ഷെ എന്താ ചെയ്യാ, ഒരു കൈക്കോട്ട എന്തേലും എടുത്താൽ മതി. ഉണ്ടോ?
ബസ്സിലെ ഡ്രൈവർ എന്നെ സ്ഥലം നിങ്ങൾ വെള്ളം പോലെ അറിയും.
ഇവിടെയാണോ കുഴി ഉണ്ടാക്കണേ?
ആ ചെടി തട്ടിയോ അറിയും.
ഞാനും കളിക്കാട്ടെ കേട്ടാ, ഒറ്റയ്ക്ക് കളിക്കണ്ട. ഇതിനെന്തേലും വിഷം വെച്ചതാണ് ആരേലും?
ഏയ്, അതിന് കഴുത്തിലൊരു മുറി ഉണ്ടായിരുന്നോ?
ആ, അത് അങ്ങനെ ആയിട്ട്
അങ്ങനെ ആയിട്ട്
മുറിയാണ് കാരണം പറയണേ.
ചേർത്ത്.
അത് ഇപ്പോഴാണെങ്കിൽ വെയിലുണ്ടേ, മഴ പെയ്താ പറ്റി ഒന്നുമില്ല.
എന്നെ തല വിട്ടു.
നോക്കോട്ടെ, എഡിറ്റ് ഇല്ലാണാവോ? നല്ല വീഡിയോ
നല്ല കുഴി, നല്ല വലുപ്പം വേണം.
താഴുവെന്നാണ്, പാറയാവാനാ ചാൻസ്.
പാറയോ?
പാറയുണ്ടോ?
പറയാൻ പറ്റില്ല, ഈ ഭൂമിയിൽ മൊത്തം പാറയാ.
എന്നാ പണി പാളും.
പ്രജന്റെ അച്ഛനെ വിളിക്കേണ്ടി വരുമോ?
JCB അല്ലേ?
പാറ പൊട്ടിക്കാനേ.
അതൊക്കെ എന്ത് പറയണ്ട.
ഞാൻ ആവറേജ് താഴ്ചയാണ് പണി. ആ കല്ല് എടുക്കുക, അതിലെ കൈ കൊണ്ട് പണി കഴിയും.
നീളത്തിനെ നീളത്തിൽ താത്തിട്ടേ.
എന്താ?
താത്താൻ കൊട്ടാൻ പോവാ.
അത്.
ഇതിപ്പോ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാലേ, ആര് പട്ടീനെ മേടിച്ചപ്പോ നാടൻ പട്ടിയാണെന്നുണ്ടെങ്കിലും നമ്മൾ അതിനൊരു പിടി ചോറ് കൊടുത്ത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് വളർത്തുമ്പോൾ അതിനെ നോക്കാനുള്ള മനസ്സുള്ള ആളുകൾ മാത്രം വളർത്തുക.
ഇത് അവര് കെട്ടിയിട്ടായിരുന്നതാണ് ഫസ്റ്റ്.
ഇതിപ്പോ കെട്ടിയിട്ട് വളർത്തിയ ഡോഗാണ്.
പിന്നെ ആ നായ
ഇതാ ചേച്ചി പറഞ്ഞത്, കെട്ടിയിട്ട് വളർത്തിയ ഡോഗാണ്. അപ്പൊ അവര് ഇതിനെ ഈ മേത്ത് പുഴുവും കാര്യങ്ങളൊക്കെ വന്നപ്പോ ഇതിനെ കെട്ടിയിടുന്നില്ല, അത് തെരുവിൽ അലഞ്ഞു നടക്കുക. ഇപ്പൊ നോക്കി നോക്ക്, ഈ സ്നേഹ ചേച്ചിയാണ്. ഞാനും ചേച്ചി വെച്ചാൽ ഞാൻ ഡോഗിനെ ഒരു ലാബിന്റെ പട്ടീനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ബന്ധത്തിലാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ ഈ സാധനം ആകെ പുഴുവൊക്കെ വന്ന് ആകെ ഒരു സ്മെല്ലായി, അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പൊ നമ്മള് ഈ മണ്ണാണെങ്കിൽ ഒരു ഉറച്ച മണ്ണാ, ഉള്ളില് കല്ലും കാര്യങ്ങളൊക്കെ കിടക്കുക. അപ്പൊ ഈ കുഴി കുത്തിയിട്ട് വേണം അതിനതിലിടാൻ. ഇപ്പൊ നമ്മളാണെന്നുണ്ടെങ്കിലും ഇതേപോലെയൊക്കെ റോഡിൽ ചത്ത് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മനുഷ്യന്മാരല്ലേ, ഇപ്പൊ നമ്മൾ തന്നെ നമ്മളെ നോക്കുക. അപ്പൊ ഈ മിണ്ടാപ്രാണി റോഡിൽ ചത്ത് കിടന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഈ പരിസരത്ത് അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പൊ അതിനെ എത്രയും പെട്ടെന്ന് മറവ് ചെയ്യാന്നാണ് ഒരു ലക്ഷ്യം.
തോർത്തൊന്നും മൂടിയിട്ട് ഇടണ്ട ഈ മണ്ണിന്റെ ഉള്ളിൽ. ഇതിന്റെ ഒരു തോർത്താൻ ശേഖരിക്കാണ്ട് വേണമെങ്കിൽ ഇച്ചിരി അടിച്ചു കൊടുത്ത് കൊടുക്ക്.
ശരിക്കും ഊരാൻ കൊടുക്കിട്ടോ കേട്ടോ,
നല്ല പ്രാണി കിടക്കുന്നുണ്ട് കണ്ടോ.
അഴിയാത്ത രീതിയിൽ ഇട്ടോ, അങ്ങനെ വലിച്ചോ. എന്താ ശരിക്കും കെട്ടി? ഓ, ഞാൻ അത് കട്ട് ചെയ്ത
ഇപ്പൊ എന്താ ചെയ്യാ? തുണിക്കഷ്ണത്തിന് വേണമെങ്കിൽ.
ഊരാൻ കൊടുക്കിട്ടാ മതി ചേട്ടാ. രണ്ട് കാലും ഒരുമിച്ച് കെട്ടിക്കോ. ശരിക്കും അങ്ങോട്ട് അമർത്തിക്കോട്ടോ.
കയറായില്ല കേട്ടോ, കയറിട്ടോ കയറിട്ടോ.
ആ കാരക്കത്തീനെ മാറ്റിയിട്, ഇട്.
ഏട്ടാ മാറ്.
മണ്ണിലിട്ട് മൂടണ്ട.
കാരക്കത്തി മൂടില്ല പ്രിയേട്ടാ.
നമ്മൾ അമർത്തം.
മച്ചന്മാരെ, ഈ മണ്ണിടുമ്പോൾ മനസ്സാണ് വേദനിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏത് മൃഗത്തിനെ മേടിച്ച് വളർത്തി വീട്ടിൽ വളർത്തി കഴിഞ്ഞാൽ തെരുവിൽ ഉപേക്ഷിക്കരുത്. അതിൻ്റെ വലിയൊരു ഉദാഹരണമാണിത്. നമ്മൾ പരമാവധി ഇതേപോലെ ഡോഗിനെയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ വളർത്തുക, അല്ലാത്തതിനെ നമ്മൾ ഇതേപോലെ വഴിയിൽ ഉപദ്രവിക്കും.